ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ കറിവേപ്പില തൈയൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും വളരാതിരിക്കുകയോ അതുപോലെ തന്നെ ഇതുപോലൊക്കെ മുരടിച്ച് പൊക്കി നിൽക്കുന്നൊക്കെ സമയത്ത് നമുക്ക് കൂടുതൽ പെട്ടെന്ന് വളരാനൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അതിനായി ഞാനിത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് ഒരല്പം കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഞാനിതിന് വേണ്ടി എടുത്തു വെച്ചതാണ്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരല്പം മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കറികളിലൊക്കെ വെക്കുന്ന സാധാരണ മഞ്ഞപ്പൊടിയാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കറിയിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്നല്ലേ, അതെ, അതിനായിതാ നമ്മുടെ മുളക് ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷെ മുളക് ഇതുപോലെ അരിഞ്ഞു കൊടുക്കരുത്. അതിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ മുളകിൻ്റെ ഈ ഞെട്ടാണ് കേട്ടോ. അത് ഇതുപോലെയുള്ള ഞെട്ടുകളുണ്ടാവില്ല, ആ ഞെട്ടാണ് ഇതിലേക്ക് ആവശ്യം. അപ്പോൾ അത് എത്രയുണ്ടെങ്കിലും നമുക്കതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി മുതൽ നിങ്ങൾ നെട്ട് ഇനി ഒഴിവാക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് നെട്ട് അപ്പോൾ നെട്ട് കളയണ്ട കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നെട്ടൊക്കെ നമുക്ക് നല്ല ആവശ്യമായിട്ട് വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിയൊക്കെ കേട്ടോ. ഉള്ളിയൊക്കെ മുറിക്കുന്ന സമയത്ത് നമുക്കത് കണ്ടോ ഇതിൻ്റെ തൊലിയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് ഇതുപോലെ എടുത്തു വെക്കാം കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ നമ്മുടെ കറിവേപ്പില തൈ അതുപോലെ തന്നെ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന ഒരു തരം പൂപ്പൽ, അതുപോലെ തന്നെ പ്രാണി കുത്തുന്നത്, അതൊക്കെ തടയാൻ നമുക്ക് സഹായിക്കും കേട്ടോ. അതുപോലെയുള്ള പച്ചക്കറിയുടെ തൊലി, അതുപോലെ ഇനിയിപ്പോൾ വെള്ളുള്ളിയുടെ തൊലിയാണെങ്കിൽ അതൊക്കെ നമുക്ക് ഉപയോഗപ്രദമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു വെള്ളം ഉണ്ടാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ, എന്നിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപയോഗപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ അതിനായി നമുക്ക് ഒരു ബോട്ടിലെടുക്കാം. അതുപോലെയുള്ളൊരു ബോട്ടിലൊക്കെ സാധാരണ നമ്മൾ വെള്ളമൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന ബോട്ടിൽ, ഇതുപോലെ ഒരു ബോട്ടിലെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മൂടി കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒരു 3-4 ഓട്ട വരുത്തിക്കുക. ജസ്റ്റ് നമ്മൾ കത്തിയൊക്കെ ചൂടാക്കി 2-3 വര വരയ്ക്കുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ ഓട്ടയായി എടുക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ നമുക്ക് ഒരു ദിവസം വരെ ഇത് വെക്കുന്നത് നന്നായിരിക്കും. അഥവാ നിങ്ങളിത് ഈ മിശ്രിതം ഇന്നാക്കിയതാണെങ്കിൽ പിറ്റേ ദിവസം ആണ് ഇത് നമ്മുടെ ബോട്ടിലാക്കേണ്ടത്. അതാണ് കൂടുതൽ എഫക്റ്റ് ആവുക. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത് പ്രത്യേകിച്ച് നമ്മൾ ഉള്ളി, അതുപോലെ നമ്മൾ ബിരിയാണി, അതുപോലെയുള്ള കറിക്കുള്ള ആവശ്യത്തിനൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മളൊരു വെള്ളത്തിലിട്ട് വെക്കുക. അഥവാ നമ്മുടെ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം നമുക്ക് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇതുപോലെ കറിവേപ്പില തൈക്കൊക്കെ നല്ലൊരു ഉപയോഗപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് മൂടി ഇട്ടിരുന്നുണ്ട്. ഇതാണ് നമുക്കിനി ആവശ്യം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു 3-4 ദിവസമൊക്കെ സ്റ്റോർ ചെയ്യാം കേട്ടോ. അത് കൂടുതൽ വെള്ളമുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്യുകയും ചെയ്യാം. ഇത് നമുക്ക് കറിവേപ്പിലയിലൊക്കെ തളിച്ച് കൊടുക്കാം. നമ്മുടെ കറിവേപ്പില ടൈമിൽ ഇതുപോലെ മുകളിലൊക്കെ ആയിട്ട് നമുക്കിതുപോലെ തളിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ചേനേണ്ടതാണ്. ചേനേണ്ടത് നമുക്കിതുപോലെ ഒഴിച്ച് കൊടുക്കുക. അതുകൊണ്ടോ പിന്നെ അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. അതൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം.